നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ആയുധ പരിശീലനത്തിന് വേണ്ടി മാത്രം അനധികൃതമായി സമാഹരിച്ചത് ഒൻപത് ദശാംശം പത്ത് കോടി രൂപ. തെളിവുകൾ എൻ ഐ എ കണ്ടെത്തി. ബംഗളൂരു, തെലങ്കാന എന്നിവിടങ്ങളിൽ യുവാക്കൾക്ക് ആയുധ പരിശീലനം നൽകിയത് കേരളത്തിൽ നിന്നുള്ള നേതാക്കളാണ്. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രജനി, പോപ്പുലർ ഫ്രണ്ട് കർണാടക സംസ്ഥാന പ്രസിഡന്റ് നസീർ പാഷ ഉൾപ്പെടെയുള്ളവരുടെ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് ബംഗളൂരു പ്രത്യേക കോടതിയിൽ എൻ ഐ എ സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടിലാണ് ഈ ഭീകര സംഘടനയുടെ ആയുധ പരിശീലന ക്യാമ്പ് സംബന്ധിച്ചും ഈ ക്യാമ്പുകളിൽ നൽകിയിട്ടുള്ള ആശയ പ്രചരണം സംബന്ധിച്ചുമുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ ഇത്തരത്തിൽ ആയുധ പരിശീലന ക്യാമ്പുകൾക്ക് വേണ്ടി മാത്രമായി ഏകദേശം ഒൻപത് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപ ഈ പോപ്പുലർ ഫ്രണ്ട് അനധികൃതമായി സമാഹരിച്ചിട്ടുണ്ട്. ഇതിന്റെ തെളിവുകൾ നിലവിൽ ലഭ്യമായിട്ടുണ്ട്. ഏകദേശം ഈ പണം സമാഹരിച്ചതിന് ശേഷം അൻപതിനായിരം രൂപയും അതിൽ താഴെയുമായിട്ടാണ് വിനിമയം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് അതിന്റെ തെളിവുകൾ കണ്ടെത്താൻ ധാരാളം സമയമെടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി അന്വേഷണ ഏജൻസി ബംഗളൂരു കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, ബംഗളൂരുവിലും തെലങ്കാനയിലും പരിസര പ്രദേശങ്ങളിലും നടത്തിയിട്ടുള്ള ആയുധ പരിശീലന ക്യാമ്പുകളിൽ യുവാക്കൾക്ക് പരിശീലനം നൽകിയിട്ടുള്ളത് കേരളത്തിൽ നിന്നുള്ള നേതാക്കളാണ് എന്നുള്ള വളരെ വ്യക്തമായി അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചുള്ള റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വിവിധ യോഗങ്ങൾ ആ പോപ്പുലർ ഫ്രണ്ട് ഈ കാലയളവിൽ സംഘടിപ്പിച്ചു. ഈ യോഗങ്ങളുടെ മറവിലെല്ലാം തന്നെ വെട്ടുകത്തിയും വാളും ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ളത് സംബന്ധിച്ചുള്ള ആയുധ പരിശീലന ക്യാമ്പ് വളരെ കൃത്യമായി ഈ യോഗങ്ങളുടെ മറവിൽ നടത്തിയിരുന്നു. രണ്ട് പ്രത്യേക സ്ക്വാഡുകളെ തന്നെ പി എഫ് ഐ ഇത്തരത്തിൽ ആക്രമണ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചു. അതിൽ ഈ നിർദ്ദേശങ്ങൾ, ആശയ പ്രചാരണം നൽകിയിട്ടുള്ളത് പോപ്പുലർ ഫ്രണ്ടിന്റെ അംഗങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കപ്പെട്ടാൽ ഹിന്ദു നേതാക്കളെ വളരെ ക്രൂരമായി കൊലപ്പെടുത്തിക്കൊണ്ട് വേണം തിരിച്ചടിക്കാൻ എന്നുള്ള ആഹ്വാനം ഈ ക്യാമ്പുകളിൽ നൽകിയിരുന്നു. ഒപ്പം ആർ എസ് എസും ഹിന്ദു നേതാക്കളും ശത്രുക്കളാണ്. നിലവിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം രാജ്യം ഹിന്ദു ഭരണത്തിന് കീഴിലാണെന്നും അത് മോചിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഭാരതത്തിൽ ഇസ്ലാമിക രാജ്യം അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിക്കണം എന്ന ആശയം ലക്ഷ്യം വെച്ചുള്ള പരിശീലന ക്യാമ്പുകൾ ദക്ഷിണ ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരർ സംഘടിപ്പിച്ചു എന്നുള്ളതാണ് ഇത്തരത്തിൽ പോപ്പുലർ ഫ്രണ്ട് ഭീകരരുടെ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് അന്വേഷണ ഏജൻസി ബംഗളൂരു പ്രത്യേക കോടതിയിൽ സമർപ്പിച്ചുള്ള റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. വളരെ കൃത്യമായും ഏത് രീതിയിൽ ആക്രമിക്കണം അല്ലെങ്കിൽ ഏത് രീതിയിൽ ആശയപ്രചരണം നടത്തണം എന്നുള്ളത് സംബന്ധിച്ച്, അതായത് ഭാരതത്തിൽ ഇസ്ലാമിക രാജ്യം കൊണ്ടുവരുന്നതിന് കൃത്യമായ ആശയപ്രചരണവും ആയുധ പരിശീലനവും പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ വർഷങ്ങളിൽ നടന്നു എന്നുള്ളതാണ് അന്വേഷണ ഏജൻസി കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്.
ശരി ശരി നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ആയുധ പരിശീലനത്തിന് വേണ്ടി മാത്രം അനധികൃതമായി സമാഹരിച്ചത് ഒൻപത് ദശാംശം പത്ത് കോടി രൂപ.
രജനി.
തെളിവുകൾ എൻ ഐ എ കണ്ടെത്തി. വിശദാംശങ്ങളായിരുന്നു ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ നൽകിക്കൊണ്ടിരുന്നത്.